ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയിലേറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇതാ നാം പുതിയൊരു ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ ക്രിസ്മസിൻ്റെ എല്ലാവിധമായ നന്മകളും നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ നേരുന്നു. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഒരു ചെറിയ വിചിന്തനത്തിനായി നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. ഓരോ ക്രിസ്മസും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഏറെ സന്തോഷത്തോടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കട്ടെ. ഒരു 5 C നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഓരോ ക്രിസ്മസും നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്നു. ഒന്നാമത്തെ C, Carol. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇടവകളിൽ നിന്ന് നമ്മുടെ ഓരോ കുടുംബങ്ങളിലേക്കും കരോൾ വരാറുണ്ട്. ആ കരോളിൽ പങ്കെടുക്കാൻ, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കൂടെ തുള്ളിച്ചാടാൻ ബാല്യകാലത്തിൽ നമ്മളെല്ലാവരും തയ്യാറായിരുന്നു. ഇന്നും അതിൻ്റെ സന്തോഷം ഒട്ടും മങ്ങിയിട്ടില്ല. അതുപോലെ തന്നെയാണ് കാർഡ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഫ്രണ്ട്സിന് ക്രിസ്മസ് കാർഡ് എഴുതിയിരുന്നു. ഫോണിൻ്റെ കാലഘട്ടം വരുന്നതിന് മുൻപാണ് കേട്ടോ ഞാൻ പറയുന്നത്. ക്രിസ്മസ് കാർഡ് എഴുതാനായിട്ട്, അത് തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുക്കുന്നതായ എഫേർട്ട് അതൊന്ന് വലുത് തന്നെയാണ്. സ്നേഹം നിറഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, നമ്മുടെ ഏറ്റവും ഉള്ളിൽ ചങ്കോട് ചേർന്ന് നിൽക്കുന്ന സുഹൃത്തുക്കൾക്ക് നാം ക്രിസ്മസിൻ്റെ ആശംസകൾ കാർഡിലൂടെ പങ്കുവയ്ക്കുന്നു. അതേ സഹോദരങ്ങളെ, ക്രിസ്മസ് കാർഡും നമ്മെ ഏറെ ആനന്ദിപ്പിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു. മൂന്നാമതായിട്ട് ക്രിബ്. പല വിധത്തിലുള്ള ക്രിബുകൾ തയ്യാറാക്കാൻ നാം മത്സരിക്കാറുണ്ടല്ലേ? ഓരോ ക്രിസ്മസിലും ഇടവുകളിൽ എനിക്ക് ഫസ്റ്റ് കിട്ടണമെന്ന് നമ്മൾ കുടുംബങ്ങളിൽ ചിന്തിക്കാറില്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചാച്ചൻ എല്ലാ വർഷവും ക്രിസ്മസിന് ക്രിബിന് ഫസ്റ്റ് കിട്ടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അത് മാത്രമല്ല, ചേട്ടായിയുടെ കുഞ്ഞിനെയും കൊണ്ട് ആ ക്രിസ്മസ് ക്രിബിന് കിട്ടുന്ന സമ്മാനം മേടിച്ച് ആനന്ദത്തോടെ സന്തോഷത്തോടെ തിരിച്ചു വന്ന് എല്ലാ ക്രിസ്മസിനും രാത്രി തന്നെ ഞങ്ങൾ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, രണ്ടുപേരെയും വിളിച്ചു പറയും, ഇത്തവണയും ക്രിസ്മസിൻ്റെ ക്രിബിന് സമ്മാനം നമുക്ക് തന്നെയാണെന്ന്. അതൊരു അഭിമാനമാണ്, സന്തോഷമാണ്, അല്ലേ? നാലാമതായി കേക്ക്.
ഓരോ ക്രിസ്മസ് കാലഘട്ടത്തിലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് കേക്ക് കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കാറുണ്ട്. ക്രിസ്മസ് കേക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ ക്രിസ്മസ് ആഗതമാകാനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. എന്തിനാ? കേക്ക് മുറിക്കാൻ. കേക്ക് മുറിക്കുക സന്തോഷം പങ്കുവെക്കുന്നത് തന്നെയാണ്. കൂട്ടായ്മയുടെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ഒരു നിറവ് ഓരോ കേക്ക് മുറിക്കുമ്പോഴും ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു നിറയുന്നു. ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചതിൻ്റെ സ്നേഹത്തിൻ്റെ, ആനന്ദത്തിൻ്റെ നിറവ് ഓരോ മനുഷ്യ വ്യക്തികളിലും ഈ കേക്ക് മുറിക്കുന്നതിലൂടെ നിറയപ്പെടുന്നുണ്ട്. അഞ്ചാമതായി ക്രൈസ്റ്റ്. ഓരോ ക്രിസ്മസും ക്രിസ്തുനാഥൻ്റെ ജനന തിരുനാളിൻ്റെ ആഘോഷമാണല്ലോ. യേശു ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ഈ മണ്ണിൽ നമ്മെ പോലെ മനുഷ്യനായി അവതരിക്കുവാൻ തയ്യാറായി. ക്രൈസ്റ്റിൻ്റെ ഈ ജന്മദിനത്തിൽ നമുക്ക് സന്തോഷത്തോടെ ആനന്ദത്തോടെ നമ്മുടെ ജീവിതത്തെയും ക്രിസ്തീയ ജീവിതം മൂല്യമുള്ള ജീവിതമാക്കി തീർക്കാൻ പരിശ്രമിക്കും. അതേ സഹോദരങ്ങളെ, ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം ക്രൈസ്റ്റിൻ്റെ ജീവിതം പോലെ ആയിത്തീരേണ്ടതാണ്. യേശുവിനെ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുവാൻ, ദൈവഹിതം പൂർത്തീകരിക്കുവാൻ മാധ്യമമായി പ്രവർത്തിച്ചത് പരിശുദ്ധ അമ്മയാണ്. എന്താണ് ഈ അമ്മയുടെ ജീവിതത്തിന്റെ മഹത്വം? ഒന്നാമതായി, ദൈവഹിതം അറിഞ്ഞപ്പോൾ എന്താണ് ഈ വചനത്തിന്റെ അർത്ഥമെന്നോർത്ത് അവൾ അസ്വസ്ഥയായി എന്നാണ് വചനം പറയുന്നത്. ദൈവഹിതം എന്തുതന്നെ ആയാലും അതിനെപ്പറ്റി ജീവിതത്തിൽ ചിന്തയുള്ളവരാണ് അസ്വസ്ഥരാകുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ മാത്രം നാം അസ്വസ്ഥരാകാൻ മാത്രം തുനിയരുത്. ജീവിതത്തിൽ ദൈവഹിതം എന്താണെന്നറിയുവാൻ, ദൈവഹിതത്തിനു മുൻപിൽ അസ്വസ്ഥരാകുന്നവരാകുവാൻ നമുക്കും തയ്യാറാകാം. ദൈവവചനത്തിനു മുൻപിൽ അസ്വസ്ഥയാകുന്ന മറിയത്തെ തൊട്ടടുത്ത നിമിഷത്തിൽ നാം കാണുന്നത് ദൈവ രഹസ്യങ്ങളുടെ കലവറയിലേക്ക് എത്തി നോക്കുന്ന പരിശുദ്ധ അമ്മയെയാണ്. അതേ സഹോദരങ്ങളെ, ദൈവരഹസ്യങ്ങളുടെ ഉള്ളറിയുവാനുള്ള ത്വര ഓരോ ജീവിത നിമിഷങ്ങളിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവണം. എങ്കിൽ മാത്രമേ മറിയത്തെ പോലെ ആത്മാർപ്പണം ചെയ്യുവാൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ദൈവത്തിൽ നിന്ന് ശക്തിയും കൃപയും ലഭിക്കത്തുള്ളൂ. ഈ ഒരു വലിയ അഭിഷേകത്തിലേക്ക് വളരുവാൻ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം.